കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി കണ്ടുകെട്ടിയ ആസ്തികളും തുകയും ബാങ്കിന് കൈമാറാൻ ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്തി അറിയിച്ചിരുന്നുവെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ വസ്തുതാപരമല്ലെന്ന് ബാങ്ക് ഭരണസമിതി. ഇതുവരെ ഇ ഡി വിളിച്ചു വരുത്തുകയോ രേഖാമൂലമോ ഇക്കാര്യം അറിയിച്ചിട്ടില്ലെന്നും ഭരണസമിതി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ ഭൂമിയും ബാങ്ക് അക്കൗണ്ടുകളിലെ രണ്ട് കോടി രൂപയും വാഹനങ്ങളുമാണ് ഇ ഡി ബാങ്കിന് കൈമാറാമെന്ന് പറയുന്നത്. ഇ ഡിയുടെ പ്രസ്താവനയെ ഭരണസമിതി സ്വാഗതം ചെയ്യുന്നു. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനും നിക്ഷേപത്തുക തിരിച്ചു നൽകുന്നതിനും വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കും. ഇതിനായി ഇ ഡി അടക്കമുള്ള എല്ലാ അന്വേഷണ ഏജൻസികളുമായും പൂർണ്ണമായും സഹകരിക്കുമെന്നും ഭരണസമിതി അറിയിച്ചു. ഇ ഡി കണ്ടുകെട്ടിയ ഭൂമിയിൽ പകുതിയിലധികവും ബാങ്കിൽ വായ്പയ്ക്കായി ഈടുവെച്ച ഭൂമികളായതിനാൽ നിലവിൽ അത് ബാങ്കിന്റെ ആസ്തികളാണ്. അപ്പീൽ കോടതികളിൽ ഇ ഡി നടപടികൾക്കെതിരായി ഉടമകളുടെ കേസുകളും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ക്ലെയിം പെറ്റീഷനുകൾ നൽകുന്നതിനാവശ്യമായ നിയമോപദേശവും നിയമസംരക്ഷണവും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് തേടേണ്ടതുണ്ട്. കൂടാതെ കണ്ടുകെട്ടിയ ഭൂമി ക്ലെയിം പെറ്റീഷൻ നൽകി ഏറ്റെടുത്ത് കേസുകൾ തീർപ്പാക്കി വിൽപ്പന നടത്തി പണമാക്കി നിക്ഷേപകർക്ക് നൽകാൻ എടുക്കുന്ന കാലതാമസത്തെക്കുറിച്ചും ആശങ്കയുണ്ട്. എങ്കിലും അനുകൂലമായ നിയമോപദേശവും നിയമസംരക്ഷണവും ഉറപ്പാക്കുന്ന മുറയ്ക്ക് കണ്ടുകെട്ടിയ വസ്തുക്കൾ ഏറ്റെടുത്ത് നിക്ഷേപകർക്ക് നിക്ഷേപത്തുക മടക്കി നൽകാൻ നടപടി സ്വീകരിക്കും. നിക്ഷേപകർക്ക് പുതിയ ഭരണസമിതി വന്ന ശേഷം നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി രൂപ മുതൽ പലിശ ഇനങ്ങളിലായി തിരികെ നൽകിയിട്ടുണ്ട്. കുടിശ്ശികയായ ലോണുകളിൽ നിന്ന് നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ പിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു.